ഇടുക്കിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം രാജാക്കാട്ടിൽ ഏത്തവാഴ കൃഷി കാറ്റിൽ നശിച്ചു പന്താങ്കൽ തുളസിയുടെ അഞ്ഞൂറോളം വാഴകളാണ് ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണത് ബാങ്ക് വായ്പ എടുത്ത് നടത്തിയ കൃഷിയാണ് പൂർണമായും നശിച്ചത് കഴിഞ്ഞ രണ്ടു ദിവസമായി മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റാണ് ഇടുക്കി മലയോരത്ത് രേഖപ്പെടുത്തിയത് കാറ്റിൽ മരങ്ങൾ കടപൊഴുകിയും മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടായതിനൊപ്പം ശക്തമായ കാറ്റിൽ അഞ്ഞൂറോളം ഏത്തവാഴകൾ ഒടിഞ്ഞു നശിച്ചു രാജാക്കാട് സ്വദേശി പന്താങ്ങൽ തുളസിയുടെ വാഴ കൃഷിയാണ് നശിച്ചത് ബാങ്ക് വായ്പയെടുത്ത് നടത്തിയ കൃഷി പൂർണ്ണമായും നശിച്ചതോടെ കർഷകൻ കടക്കിണിയിലുമായി കൃഷി ചെയ്തിരുന്നത് അടുത്ത മാസം ആയിരുന്നത് ഒരു നാൽപ്പത്തി ഒരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത് കൃഷി കൃഷി എല്ലാം നല്ല സഹായം മാത്രമേ കൃഷികൾ വകുപ്പ് നേരിട്ടെത്തി സന്ദർശനം നടത്തി വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ ആനുകൂല്യം വേഗത്തിൽ ലഭിക്കുവാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്നാൽ വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആകെ നഷ്ടമായ വാഴകൾക്ക് പരമാവധി ലഭിക്കുക ഒരു ലക്ഷത്തിലധികം രൂപ മാത്രമാണ് നാലു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് കർഷകന് ഉണ്ടായിരിക്കുന്നത് ബിനീഷ് ആന്റണി കേരള ഭീഷൻ ന്യൂസ് ഇടുക്കി